അപ്പോൾ ജാമ്യം നിന്നതിനകത്തുനിന്നൊക്കെ ഇഷ്യൂസൊക്കെ വന്ന് ഞങ്ങൾക്ക് വീടും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ഒന്നുമില്ലാത്തതിനകത്തുനിന്ന് നമുക്കിപ്പോൾ വാടക വീട്ടിലേക്ക് വരേണ്ട വന്നു. അപ്പോഴും ഫുഡില്ല, സ്കൂളിൽ പോകാൻ നേരത്ത് ബാഗ് അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഇതൊരു കെയർ ഹോമാണ്. ഈ ഹോമിൽ നിൽക്കുമ്പോൾ നീനുവിനെ കുറിച്ചുള്ള സന്തോഷം എന്ന് ചോദിച്ചാൽ, you know any time she's an exemplary example.
ഇന്നിപ്പം നാല് ആൾക്കാരറിയുന്ന ലാന ഡിസൈനറിൻ്റെ ഓണർ എന്നുള്ള ഇതിനപ്പുറം എൻ്റെ ഒരു ആഗ്രഹം, ഇവിടെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് പഠിക്കുക, ജോലി കിട്ടുക, സെറ്റിലാവുക എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം എനിക്കിവിടെ വരണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. പൈസ സേവ് ചെയ്ത് വെച്ച് വെച്ചിട്ട് തന്നെയാണ് ഇന്നത്തെ Neenu George വന്നത്. അന്ന് ഭയങ്കര ലാവിഷായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് എനിക്കിവിടെ എത്താൻ പറ്റില്ലായിരുന്നു എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അമ്പത് രൂപ നാൽപ്പത് രൂപയുടെ തുണിയൊക്കെ എടുത്ത് സ്ലിറ്റ് ടോപ്പ് അടിച്ച് അതിനകത്ത് മുത്തൊക്കെ പിടിപ്പിച്ച് ഞാൻ കൊണ്ടുപോണ സമയത്ത് കൈ നിറച്ച് മിറർ വർക്ക് കൊടുക്കാമോ എന്ന് ചോദിച്ചു. അവൾ എനിക്കൊരു അഞ്ഞൂറ് രൂപ കൊണ്ടു തന്നു. ആക്ച്വലി അതാണ് എൻ്റെ തുടക്കം. ഇന്ന് ഞാൻ ടോട്ടലി ഹാപ്പിയാണ്. അതായത് മൊത്തത്തിൽ പറഞ്ഞെന്താ, സമാധാനം. ഞാനൊരു software engineer, ഒരു എൻ്റർപ്രണറാണ്, പ്ലസ് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടിയാണ്. എൻ്റെ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു ടൈമായിരുന്നു. ഇവിടെയാണ് എൻ്റെ മെയിൻ സ്ഥലം. ഇവിടെ നിന്നാണ് എന്താ പറയുക Neenu George ഉണ്ടായത്, ഇവിടെ നിന്നാന്ന് വേണം പറയാൻ. ഇന്നിപ്പം നാല് ആൾക്കാരറിയുന്ന ലാന ഡിസൈനറിൻ്റെ ഓണർ എന്നുള്ള ഇതിനപ്പുറം എൻ്റെ ഒരു ആഗ്രഹം, ഇവിടെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് മെയിനായിട്ട് എനിക്ക് പഠിക്കുക, ജോലി കിട്ടുക, നമുക്ക് സെറ്റിലാവുക എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എനിക്കിവിടെ ഇരിക്കുമ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷവും അതിലപ്പുറം സങ്കടവും വരുന്നുണ്ട്. ഇവിടെ ഫസ്റ്റ് ടൈം വരുമ്പം നമുക്ക് എന്താ പറയുക, വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ വരുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അന്ന് ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഫുഡൊക്കെ ഭയങ്കര ലിമിറ്റഡ് ഫുഡുകളാണ്. നമുക്ക് വീട്ടിലൊക്കെ നമ്മൾ കളഞ്ഞുകൊണ്ടിരുന്ന ഫുഡുകൾ ഇവിടെ വന്നു കഴിയുമ്പം നമ്മൾ ലിമിറ്റ് ചെയ്താണ് കഴിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സൺഡേ വന്നു കഴിയുമ്പം ഒരു കൊച്ചു ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് പറയാണ്, ചേച്ചി ഇന്ന് സദ്യയാണ് സദ്യയാണ്. അപ്പം നമ്മുടെ മൈൻഡിലൊക്കെ സദ്യ എന്ന് പറയുന്നത് ഇല ഇലയിൽ ഊണിടുന്നൊരു സംഭവമാണ്. അപ്പം ഞങ്ങളും ഭയങ്കര ഹാപ്പിയായിട്ട് താഴെ വന്ന സമയത്ത് അന്നൊരു മീനിൻ്റെ ഒരു കഷ്ണമാണ്, ഒരു ചെറിയ പീസാണ്. അപ്പം ഞാൻ ഓർത്തു അങ്ങനെയും അത് സദ്യയാന്ന് പറയുന്നൊരു ആൾക്കാരുണ്ട്, ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പം അവർക്കതൊരു എന്താ പറയുക, അങ്ങനെയുള്ളൊരു ആ ഒരു ഹാപ്പിനെസ്, ആ ചെറിയത് പോലും ഹാപ്പിയായിട്ട് കണ്ട് അന്ന് മുതൽ നമ്മൾ ഓക്കെ ഉള്ളത് വെച്ച് നമുക്ക് ഹാപ്പി ആവണം എന്നൊരു കാര്യം അതിൽ നിന്നാണ് ഞാൻ പഠിക്കുന്നത്. ഓരോ ആൾക്കാരും ഓരോ ലൈഫാണ്, ഓരോ ലെസൺസ് ആയിരുന്നു. അങ്ങനെ പഠിച്ച അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഒന്നും അല്ലായിരുന്നു.
ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരാണ്, പപ്പ മമ്മി. പക്ഷേ അവർക്ക് ഒരു ഒരു ടൈമിൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശുകളെല്ലാം പോയി. പപ്പയ്ക്ക് പപ്പ ജാമ്യം നിന്നതിനകത്തുനിന്നൊക്കെ ഇഷ്യൂസൊക്കെ വന്ന് ഞങ്ങൾക്ക് വീടും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് ഒന്നുമില്ലാത്തതിനകത്തുനിന്ന് നമുക്കിപ്പോൾ വാടക വീട്ടിലേക്ക് വരേണ്ട വന്നു. ഞങ്ങൾ ആക്ച്വലി കോഴിക്കോടായിരുന്നു. അവിടെ ഞങ്ങൾ തിരിച്ച് ഇവിടെ പൈങ്ങോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലം തൊടുപുഴ അങ്ങോട്ട് വന്നു. അവിടെ വന്ന് ഞങ്ങൾ പപ്പ അപ്പം ബസ്സിൽ കണ്ടക്ടറായിട്ട് ഫസ്റ്റ് പോയി തുടങ്ങി. അപ്പം ഞങ്ങൾക്ക് അവിടെ നിന്ന് കോഴിക്കോട് നിന്ന് വന്നപ്പോൾ കിട്ടിയ കുറച്ച് എമൗണ്ട് ആദ്യം കൊണ്ടുവന്ന് ഒരു സെക്യൂരിറ്റി പോലെ ഒരു വണ്ടിക്കാരന് കൊടുത്തു. അവിടെയും പറ്റിക്കപ്പെട്ടു. അപ്പം പൈസ ഇല്ല. നമുക്ക് തിരിച്ചു ചോദിക്കാൻ നേരത്ത് ഞാനും മമ്മിയും എൻ്റെ സിസ്റ്ററും കൂടെ ഞങ്ങൾ ചെല്ലും. അവരുടെ അടുത്ത് കുറേ നേരം കാല് പിടിച്ച് കഴിയുമ്പോൾ അവരൊരു ആയിരം രൂപ തരും. അതുകൊണ്ട് തിരിച്ച് വരും. അപ്പം അതിൻ്റെ അത് കാരണം പിന്നെ ഞങ്ങൾ ഓർത്തു വന്നാൽ ഓക്കെ റബ്ബർ വെട്ടിലേക്ക് മാറാം, അപ്പോൾ കുറച്ചും കൂടെ പൈസ ഏൺ ചെയ്യാമെന്ന് വിചാരിച്ച് പിന്നെ റബ്ബർ വെട്ടിലേക്ക് വന്നു. അപ്പം മമ്മിയും പപ്പയും റബ്ബർ വെട്ടും. അവർ വെട്ടിയിട്ട് അടുത്ത സ്റ്റെപ്പ് വെട്ടാൻ പോകുന്ന ടൈമിൽ ഞങ്ങൾ ഷീറ്റടിക്കും. നൂറ് ഷീറ്റൊക്കെ അടിച്ച സമയമുണ്ട് എനിക്ക്. പക്ഷേ ആ സമയത്തും എന്താ പറയുക, രാവിലെ ഇവർ വെട്ടാൻ പോകും. അപ്പം നമ്മൾ തന്നെത്താനെ റെഡിയായി. അപ്പോൾ നമ്മുടെ നമ്മുടെ സ്വപ്നം നമ്മൾ എന്താ പറയുക, ഫുഡൊക്കെ മമ്മി വെച്ച് തരുന്നു, അങ്ങനെയൊന്നും നമുക്കുണ്ടായിട്ടേ ഇല്ല. അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. നമ്മൾ തന്നെ പാക്ക് ചെയ്യുന്നു, അച്ചാറെങ്കിൽ അച്ചാറ്, ചോറെടുക്കുന്നു, പോകുന്നു. പിന്നെ സ്കൂളിൽ ചെല്ലുമ്പോൾ നമുക്ക് ഈ പാത്രമൊക്കെ തുടങ്ങുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ നമ്മൾ പറയും നോൺ വെജ് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഇന്ന് വെജ് ആക്കിയതാണെന്ന് പറയും. അപ്പം ആ ഒരു സംഭവങ്ങളൊക്കെ അന്നെനിക്ക് എന്താ പറയുക കുറച്ച് മടി പോലെയായിരുന്നു ആ ടൈമിൽ. നമ്മൾ കറിയില്ലാണ്ട് ചെല്ലുമ്പോൾ ഇവരെന്ത് വിചാരിക്കും എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് നോൺ വെജ് ഇഷ്ടമല്ല, ബീഫ് ഇഷ്ടമല്ല, ചിക്കൻ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് നമ്മൾ അച്ചാറ് കൊണ്ടുവന്നതെന്നുള്ള ഒരു സംഭവമാണ് നമ്മൾ അന്ന് ഒരു എക്സ്ക്യൂസായിട്ട് പറഞ്ഞത്. എക്സ്ക്യൂസിനേക്കാൾ അവർ നമ്മുടെ അഭിമാന പ്രശ്നമാണ്. എന്താ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ നമ്മളോട് കൂട്ടുകൂടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊരിത് വിചാരിച്ചിട്ടാണ് നമ്മളത് പറയണേ. മെയിൻ പ്രശ്നം നമുക്ക് അപ്പോഴും ഫുഡില്ല, നമുക്ക് സ്കൂളിൽ പോകാൻ നേരത്ത് ബാഗ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം പപ്പ ആദ്യം ഞങ്ങൾക്ക് ഒരു ബാഗൊക്കെ തന്ന വിടുന്നത്. ഒരു ബാഗിനകത്ത് രണ്ട് ചോറ്റുപാത്രം, ഒരു സെറ്റ് ബുക്ക്, അതിനകത്താണ് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ വരുന്നപ്പോഴൊന്നും ആ ടൈമിലൊന്നും നമുക്കത് അത്രയും പ്രശ്നം. പക്ഷെ കുറച്ച് വലിയ വലിയ ക്ലാസ്സിലോട്ട് വന്ന സമയത്ത് നമുക്കിപ്പോൾ ഒരു ബുക്ക് വെച്ച് അടുത്ത ആളെ പഠിക്കുക, അടുത്ത ആളെയും കൊണ്ട് അടുത്ത ആൾ പഠിക്കുക എന്നുള്ളതൊരു ഭയങ്കര ബുദ്ധിമുട്ടായി വന്നു. നമുക്ക് അഡ്മിഷൻ മേടിക്കാൻ വേണ്ടിയിട്ട് അഡ്മിഷൻ്റെ പേപ്പറിന് പോലും പൈസ ഇല്ല. നമ്മളിനി പഠിച്ചെന്താകും എന്ന് ആലോചിച്ചിട്ടായിരിക്കാം ആൾക്കാർക്ക് കടം തരാൻ പോലും മടിയായിരുന്നു. പിന്നെ മമ്മി ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ പണിക്ക് പോകുമായിരുന്നു. അങ്ങനെ പോയി കിട്ടുന്ന പൈസയും കൊണ്ടാണ് മമ്മി അഡ്മിഷൻ ഫീസും അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസ് അങ്ങനെയുള്ള കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ചെറിയ പിള്ളേർക്ക് ട്യൂഷൻ എടുത്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് നൂറ് ഇരുന്നൂറെന്നൊക്കെയാണ് കിട്ടുന്നത്. എങ്കിലും അന്നത് വലിയൊരു എമൗണ്ടായിരുന്നു. എന്തായാലും എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു എഞ്ചിനീയർ ആവണം എന്നുള്ളത്. പഠിച്ചാൽ മതി എന്നൊരു കൺസെപ്റ്റായിരുന്നു അതുവരെ. പഠിച്ചു കഴിഞ്ഞാൽ അഡ്മിഷൻ കിട്ടും, മാർക്കുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും അഡ്മിറ്റ് അഡ്മിഷൻ കിട്ടും എന്നായിരുന്നു.
പക്ഷെ ജോഷാച്ചൻ ഒരു അപ്പനെ പോലെയായിരുന്നു. എന്തിനും അപ്പം എനിക്കിങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ജോഷങ്ങൾ ഓക്കെ മോളെ നമുക്കങ്ങനെ ചെയ്യാം, അതിനും എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അതുപോലെ സ്നേഹാമ്മയാണെങ്കിലും നമ്മളൊരു കാര്യം വന്ന് ആസ് എ നമ്മൾ ലേഡീസിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം വന്ന് പറഞ്ഞാലും സ്നേഹാമ്മയാണ് ഇവിടെ എല്ലാം നമുക്ക് ചെയ്തു തരുന്നത്. അപ്പ അപ്പ എന്നാണ് ഇവിടെ എല്ലാവരും വിളിക്കുന്നത് ജോഷങ്ങളെ. ആ ഒരു സ്ഥാനത്ത് നിന്ന് നന്നായിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ നോർമൽ ഒരു പേരൻസ് തരുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് നമ്മുടെ കൂടെ നിർത്തി നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോളെ അത് വേണം ചെയ്യണോ, ഓക്കെ ചെയ്യാം അങ്ങനെ പറഞ്ഞ് ഒന്നിനും നോ പറഞ്ഞിട്ടില്ല. അതാണ് എന്നെ അമ്പരപ്പിച്ചത്. ചില സമയത്ത് എല്ലാ സമയത്തും നമുക്ക് മൂഡ് ഒരുപോലെ ഇരിക്കില്ല. അപ്പോൾ നമ്മൾ സ്നേഹാമ്മ എനിക്ക് സങ്കടം വരുവാണ് എന്ന് പറഞ്ഞാൽ പോലും ആ സ്നേഹാമ്മ നമ്മുടെ അടുത്തിരുന്ന് നമ്മളടുത്ത് സംസാരിച്ച് ആ പ്രശ്നം ക്ലിയർ ചെയ്തിട്ടാണ് വിടുക. നമുക്കിപ്പം വീട്ടിൽ പോകണതും നമുക്ക് ഇഷ്ടമാണ്. കാരണം വീട്ടിലെ സാമ്പത്തിക ഒരു പ്രശ്നം കൊണ്ടാണല്ലോ നമ്മൾ ഇങ്ങോട്ട് വന്നേ. അപ്പം നമ്മൾ വീട്ടിൽ പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ആ പോകുന്നതിന് നമുക്ക് ഇവിടെ നിൽക്കുമ്പം നമുക്ക് ആ ഒരു സെയിം സ്നേഹവും കരുതലും ഇവിടെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു എപ്പോഴും വീട്ടിൽ പോകണം എന്നുള്ളൊരു ചിന്തയൊന്നും നമുക്കപ്പോൾ വന്നില്ല. പഠിച്ച് നമ്മൾ രക്ഷപ്പെടണം, ഒരു ദിവസം എനിക്കിവിടെ വരണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇവിടെ ഇരുന്ന് ഞാൻ സക്സസ് ആയിട്ട് എനിക്കിവിടെ തിരിച്ച് വന്ന അന്ന് നമ്മൾ ആഗ്രഹിക്കുമല്ലോ വലുതാവണം, അങ്ങേയറ്റം പോകണം, എന്നിട്ട് തിരിച്ച് വന്ന് ഈ പിള്ളേരോട് എൻ്റെ കഥ പറയണം, എൻ്റെ സ്റ്റോറി പറയണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായാലും എനിക്ക് ദൈവം സഹായിച്ച് നടന്നു. അതായത് അന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇട ഒരു ഡ്രസ്സ് മാറി അടുത്ത ഡ്രസ്സ് പുതിയതിടാൻ എനിക്കില്ലായിരുന്നു. ഇന്ന് എനിക്ക് ഓരോ ദിവസവും മാറിയിടാനുള്ള ഡ്രസ്സുകളുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു ഡ്രസ്സ് ഇട്ടാൽ അത് അലക്കി പിറ്റേ ദിവസവും അതിടുന്ന ഒരു സമയം ഉണ്ടായിരുന്നു എനിക്ക്. ഒരാളെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ എന്ന് നമ്മളന്ന് ആഗ്രഹിക്കുന്നത്. ആരെങ്കിലും എനിക്കൊന്ന് ഫീസ് തന്ന് ഒന്ന് അഡ്മിഷൻ എടുത്ത് തന്നിരുന്നെങ്കിൽ ഞാൻ പഠിച്ച് അവർക്ക് പൈസ തിരിച്ചു കൊടുക്കാം, ആ ഒരു ഇത് മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം അന്നുണ്ടായിരുന്ന ഒരു പ്രശ്നവും ഇന്നെനിക്കില്ല. ഇന്ന് എനിക്ക് നോക്കുമ്പോൾ ഇന്ന് ഞാൻ ഹാപ്പിയാണ്. അന്നെനിക്ക് ഒത്തിരി പ്രശ്നങ്ങളായിരുന്നു. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം ആ ഒരു ഇതിൽ നിന്ന് മാറി വീട്ടിലെ പ്രശ്നം, നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം മറന്ന് ഇന്ന് ഇവിടെ ഞാൻ നിൽക്കുമ്പം ഇന്ന് ഞാൻ ടോട്ടലി ഹാപ്പിയാണ്. അതായത് മൊത്തത്തിൽ പറഞ്ഞെന്താ, സമാധാനം.
നീനുമോളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഹൃദയത്തിൽ ഭയങ്കര സന്തോഷവും സ്നേഹവുമാണ്. കാരണം നീനുമോൾ ഇവിടെ മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ വന്നതിന് ശേഷം മോളെ നീ മാറി നിൽക്കടി എന്ന് പറയേണ്ട ഒരവസ്ഥയും മോൾ ഒരു കാലത്തും ഉണ്ടാക്കിയിട്ടില്ല. അതാണ് എൻ്റെ ഹൃദയത്തിൽ ഏറ്റവും ഭയങ്കര സന്തോഷം. കാരണം ഇപ്പോൾ ഈ ഇരുപത്തിയാറ് വർഷത്തിനുള്ളിൽ ഏതാണ്ട് രണ്ടായിരത്തിലധികം കുഞ്ഞുങ്ങൾ ഇതിൽ വന്നു പോയി. അതിൽ ആരുടെ മുമ്പിലും ഏറ്റുപറഞ്ഞ് ഒരു മാതൃകയാക്കാവുന്ന ഹൃദ്യമായ ഒരു സ്വഭാവത്തിൻ്റെ ഉടമയാണ്. She was very studious, at the same time very very innovative. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് ഈ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കണം, എഞ്ചിനീയറിംഗ് പഠിക്കണം എന്ന് പറഞ്ഞപ്പം നമുക്കിവിടെ ഒത്തിരി പരിമിതികളുണ്ടെങ്കിലും കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹം അത് മനസ്സിലാക്കി വളരെ സന്തോഷത്തോടെ, സത്യം പറഞ്ഞാൽ ചേച്ചിയുടെ കഴുത്തെ കിടന്ന മാല പണയം വെച്ചിട്ടാണ് മോളെ ആദ്യം എഞ്ചിനീയറിംഗ് കോളേജ് ചേർത്തത്. പിന്നെ മോളൊരു ഒന്ന് രണ്ട് ജോലികൾക്കൊക്കെ പോയെങ്കിലും ചെറിയ ശമ്പളം കിട്ടിയപ്പം പിന്നെ നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാതെ ബി ടെക് പഠിക്കാൻ കഴിഞ്ഞതുകൊണ്ടും മോളെന്നോട് എം ടെക്കിന് ചോദിച്ചപ്പം സത്യം പറഞ്ഞാൽ പരിമിതികൾ, സാമ്പത്തിക ക്ലേശങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും മോളെയും കൊണ്ട് ഞാൻ കോയമ്പത്തൂർ പോയി. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ഗഡു തൊണ്ണൂറ്റയ്യായിരത്തി മുന്നൂറ് രൂപ അടയ്ക്കണം. ഒൻപതിനായിരം രൂപ പോലും ഇല്ലാതെയാണ് കാരുണ്യ യൂണിവേഴ്സിറ്റി ചെല്ലുന്നത്. പക്ഷേ ഞാൻ അവിടെ നിന്ന് കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് ഫീസൊക്കെ സെറ്റിൽ ചെയ്ത് അവിടുത്തെ അതോറിറ്റിയോടൊക്കെ പറഞ്ഞ് ഞാൻ തിരിച്ച് പോരുമ്പോൾ ബസ് സ്റ്റോപ്പിൽ വെച്ച് മോളോട് ഞാൻ പറഞ്ഞു, മോനെ കഷ്ടപ്പാടെന്താണെന്ന് നീ കണ്ടു, മോളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്നാം റാങ്ക് വാങ്ങിക്കണം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം തോന്നുന്ന നിമിഷമാണ് കോൺവൊക്കേഷൻ കഴിഞ്ഞ് കാരുണ്യ യൂണിവേഴ്സിറ്റിയിൽ എം ടെക്കിന് ഒന്നാം റാങ്ക് മേടിച്ച് അവൾ തിരിച്ച് ഏത് സമയത്ത് നീനുമോളെ എന്ന് വിളിച്ച് എന്ത് പറയാനും ഒരു സ്വാതന്ത്ര്യമുള്ളൊരു കുട്ടിയാണ്. തന്നെയല്ല, അവളുടെ ആ ദുരിതകാലം അവൾ കടന്നു പോയതുകൊണ്ട് മറ്റുള്ള കുഞ്ഞുങ്ങളുടെ ദൈന്യതയും ദുരിതവും അറിയാനുള്ളൊരു സഹാനുഭൂതി മോൾക്കുണ്ട്. ഈ ഹോമിൽ നിൽക്കുമ്പോൾ നീനുവിനെക്കുറിച്ചുള്ള സന്തോഷം എന്ന് ചോദിച്ചാൽ അവൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുകയും രാത്രികാലങ്ങളിലിരുന്ന് പഠിക്കുകയും ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ സഹായിക്കുകയും ഇവിടെ ഇവിടെ പറയുന്ന എന്ത് ജോലി, ഇപ്പോൾ ഇതൊരു കെയർ ഹോമാണ്, പല ടൈപ്പുള്ള കുഞ്ഞുങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ നമുക്കിവിടെ നൂറ്റി എൺപത്തിനാല് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ എന്താ പറയുക, ബാക്കിയുള്ളവർക്കൊരു എക്സാമ്പിൾ സെറ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഒരു അതൊരു വലിയ കാര്യമാണ്.
എന്നെ സംബന്ധിച്ച് ഞാൻ അന്ന് വിചാരിച്ചതെന്ന് വെച്ചാൽ കോളേജിൽ ചെല്ലുമ്പോൾ എല്ലാവരും പുതിയ പുതിയ ഡ്രസ്സുകൾ ഇട്ടിട്ട് വരുന്നു, പുതിയ പുതിയ ബാഗുകൾ ഇതെല്ലാം ഇട്ടിട്ട് വരുന്നുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് ഞാൻ ഹോണസ്റ്റ്ലി പറയുന്നു, എനിക്കങ്ങനെ ഇടാൻ ആഗ്രഹമുണ്ടായിരുന്നു. നന്നായിട്ട് ഒരുങ്ങി നടക്കാൻ പറ്റില്ല. ലിപ്സ്റ്റിക് ഒക്കെ ഇടുമ്പം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ആൾക്കാരെന്ത് പറയും, ഒന്നുമില്ലാത്ത ആൾക്കാർ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് നടക്കുന്നത് കണ്ടോ അവൾ, അങ്ങനെയൊക്കെ ചോദിക്കുമോ എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളുമായിരുന്നു. എനിക്ക് എനിക്ക് എന്നെ ഇഷ്ടമുള്ള രീതിയിൽ എനിക്കിന്ന് എന്നെ ഒരുക്കി നടക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മുടെ ഡ്രസ്സിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഇവിടെ നിന്നാണെങ്കിലും നമുക്ക് ഡ്രസ്സുകൾ ബാലൻസ് വരുന്ന ഡ്രസ്സുകളൊക്കെ ഇവിടെ നിന്ന് തരാറുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു കേസുകൾ അവിടെ വന്നില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അതിലൊന്നും അന്ന് എനിക്ക് തല പോകുന്നില്ല. എനിക്ക് പഠിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പഠിച്ച് ജോലി മേടിക്കുക, ജോലി മേടിച്ച് കഴിഞ്ഞിട്ട് സെറ്റാകാം എന്നുള്ളതല്ലോ. അന്ന് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആര് നോക്കിയാലും എനിക്ക് ഇഷ്യൂ അല്ല. ആ ഒരു മൈൻഡ് സെറ്റായിരുന്നു എനിക്ക്. ഞാൻ ഇപ്പോഴും പറയുന്നത് പിള്ളേർക്കെല്ലാം അതാ വേണ്ടേ. അന്ന് ഞാൻ എന്തായിരുന്നു, ഇന്ന് എനിക്ക് ഇങ്ങനെയാണെന്ന് വിചാരിച്ച് നിങ്ങൾ കളയരുത്. ഒരു ദിവസം നമ്മളിവിടെ എത്തും എന്നല്ലേ ചിന്തിക്കണ്ടേ. അല്ല ഇന്ന് എനിക്കില്ല ഇല്ല ആൾക്കാരെന്ത് വിചാരിക്കുന്നൊരു കൺസേൺ എനിക്കന്നില്ലായിരുന്നു.
ആക്ച്വലി ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇരുപത്തിനാല് അഞ്ഞൂറാണ് സാലറി. അതിൽ പത്തൊമ്പത് അഞ്ഞൂറും ഞാൻ ചിട്ടിയാണ് കൂടിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ദിവസം ഇന്നതാവണം എന്ന് തന്നെ ആഗ്രഹമുണ്ട്. ഞാൻ എന്ന് ജോലിക്ക് ജോയിൻ ചെയ്തോ അന്ന് കിട്ടിയ സാലറിയിൽ പത്തൊമ്പത് അഞ്ഞൂറും ഞാൻ ചിട്ടിയാണ് യൂസ് ചെയ്തത്. പത്ത് ലക്ഷം രൂപയുടെ ചിട്ടി എടുത്തു വെച്ചു. നാലഞ്ഞൂറ് എനിക്ക് ഹോസ്റ്റലിൽ നിൽക്കുന്നിടത്ത് വേണമായിരുന്നു. അപ്പം ആ ഹോസ്റ്റലിൻ്റെ പൈസ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ ഡയറ്റാണ്, അതുകൊണ്ട് അവിടുത്തെ വാട ഹോസ്റ്റലിലെ പുള്ളിക്കാർ ഒരു ഇത്തയായിരുന്നു, ഇത്തയോട് ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ ഡയറ്റാണ്, അതുകൊണ്ട് എനിക്ക് റൂമിൻ്റെ റെൻറ്റ് മാത്രം മതി എന്ന് പറഞ്ഞ് ഞാൻ ചിലപ്പോൾ വൈകുന്നേരം ഫുഡ് കഴിച്ചതുണ്ട്, ചിലപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാണ്ട് ഇരുന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ സേവ് ചെയ്ത ആളാണ്. ഞാൻ ആ ടൈമിലൊന്നും ഞാൻ എൻ്റെ ലാവിഷമായിട്ട് ചെയ്തിട്ടേ ഇല്ല. വളരെ എന്താ പറയുക, പൈസ സേവ് ചെയ്ത് വെച്ച് വെച്ചിട്ട് തന്നെയാണ് ഇന്നത്തെ Neenu George വന്നത്. അന്ന് ഭയങ്കര ലാവിഷായിട്ട് ചെയ്തിരുന്നെങ്കിൽ, കിട്ടുന്ന പൈസ മുഴുവൻ കളഞ്ഞിരുന്നെങ്കിൽ ഇന്ന് എനിക്കിവിടെ എത്താൻ പറ്റില്ലായിരുന്നു എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ബസ്സിന് പോകുമ്പോൾ പൈസ വേണം. കലൂരിൽ നിന്ന് കടവന്ത്രയ്ക്ക്, കടവന്ത്രയായിരുന്നു അന്ന് എൻ്റെ ഓഫീസ്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ട് ഞാൻ വൈകുന്നേരം വന്നിട്ട് ട്യൂഷൻ എടുക്കുമായിരുന്നു. ട്യൂഷൻ എടുത്താണ് ഞാൻ ആ പൈസ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ ഒരു ടൈം പോലും വേസ്റ്റ് ചെയ്യാത്ത ഒരാളാണ്. എനിക്ക് എന്നോട് എല്ലാവരും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ, നീനുവിന് എങ്ങനെ ടൈം കിട്ടണമെന്ന്. എനിക്ക് ടൈം ഇഷ്ടംമാതിരിയുണ്ട്. ഞാൻ ഇന്ന സമയത്ത് ഇന്നത് ചെയ്യുള്ളൂ എന്നൊരു വാശി പിടിക്കുന്ന ഒരാളല്ല. എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സിനൊക്കെ എനിക്ക് അറിയാ അറിയായിരിക്കും, ഞാൻ രാവിലെ പന്ത്രണ്ട് മണിക്കാണ് പഠിക്കുന്നത്. ഞാൻ എട്ട് മണിക്ക് കിടക്കും, പന്ത്രണ്ട് മണിക്ക് എണീക്കും, പന്ത്രണ്ട് മണി തൊട്ട് വൈകുന്നേരം രാവിലെ വരെ പഠിക്കുമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് അങ്ങനത്തെ ഒരു ഇന്ന സമയത്തെ ഇന്നത് ചെയ്യാവുന്നില്ല. എല്ലാ സമയത്തും ഞാൻ ഈവൻ ഞാൻ കിടന്നുറങ്ങുമ്പോൾ പോലും ഞാൻ ഡ്രീമായിരിക്കും, നാളെ എന്ത് ചെയ്യാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ ഇന്ന സമയത്ത് ഇന്നത് ചെയ്യുന്നൊരു വ്യക്തിയല്ല ഞാൻ. എനിക്ക് ഓരോ മണിക്കൂറിലും ഞാൻ എന്ത് ചെയ്യുമെന്ന് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ഒരാളാണ്. അപ്പം സമയമില്ലായ്മ എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ സമയം ഉണ്ടാക്കും, ഉറക്കം കളഞ്ഞാലും സമയം ഉണ്ടാക്കി ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെ മൂന്ന് പെൺപിള്ളേരായതുകൊണ്ട് മൂന്ന് പെൺപിള്ളേരാണ് ജോർജ് എന്ത് ചെയ്യും എന്ന് ചിന്തിച്ച് എന്ന് ചോദിച്ചവർ കുറേ ഉണ്ട്. എന്ത് ചെയ്യും മൂന്ന് പെൺപിള്ളേർ, അതും രണ്ടുപേരും ഒരുപോലെ നിൽക്കുന്നു, ട്വിൻസാണ് ഞങ്ങൾ. പപ്പ ചിന്തിച്ചത് അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് മാത്രമാണ്. അതിനുവേണ്ടി ആരുടെ കാല് പിടിച്ചാലും എൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. എൻ്റെ അപ്പൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നെങ്കിൽ പപ്പ ചന്ദ്രനെ വരെയും മേടിച്ചു തരുമെന്ന് എനിക്കറിയാം. പക്ഷെ കാശില്ലാത്തത് കൊണ്ടാണ് പപ്പ അന്നത് ചെയ്യാണ്ടിരുന്നത്. എൻ്റെ മക്കളെ പഠിപ്പിച്ചോളും, അവർ തന്നെ എല്ലാം ചെയ്തോളൂ എന്നുള്ളൊരു കോൺഫിഡൻസ് എൻ്റെ പപ്പയ്ക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ആ ഒരു വിശ്വാസം പപ്പയിൽ ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കാം നമുക്കും ആ ഒരു കോൺഫിഡൻസ് ഇപ്പോഴും ഉണ്ട്. ഇന്നിപ്പോൾ സീറോ ആയാലും നാളെ ഞാൻ വൺ ആകും, അല്ലെങ്കിൽ എനിക്ക് ഹൺഡ്രഡ് ആക്കി എടുക്കാൻ പറ്റും എന്ന് എനിക്കിപ്പോൾ ഇപ്പം ഈ നിൽക്കുന്നതിനകത്തുനിന്ന് ഞാൻ ഷൂന്ന് പോയാൽ പോലും ഞാൻ പിന്നെയും കയറി വരും. ഞാൻ ഇന്നൊരു കാര്യം തീരുമാനിച്ചാൽ അടുത്ത മണിക്കൂറിൽ ഞാനത് നടപ്പാക്കും. അങ്ങനത്തെ ഒരാളാണ്. അല്ലാണ്ട് ചില ആൾക്കാർ പറയും, ഓക്കെ നമ്മൾ കുറച്ച് ദിവസവും കൂടെ കഴിഞ്ഞിട്ട് ആലോചിക്കാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ.
ഞാൻ പിന്നെ എൻ്റെ ഡ്രസ്സിൽ അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മുത്തും ഇതൊക്കെ ഞാൻ പിടിപ്പിച്ചുകൊണ്ട് പോകുമായിരുന്നു. അപ്പം ഈ ജോലി കിട്ടിക്കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള തുണികൾ മേടിക്കാമല്ലോ. അപ്പം ചെറിയ ചെറിയ കിട്ടുന്ന സ്ഥലങ്ങൾ സാധനം കൊണ്ട് അമ്പത് രൂപ നാൽപ്പത് രൂപയുടെ തുണിയൊക്കെ എടുത്ത് സ്ലിറ്റ് ടോപ്പ് അടിച്ച് അതിനകത്ത് മുത്തൊക്കെ പിടിപ്പിച്ച് ഞാൻ കൊണ്ടുപോണ സമയത്ത് എൻ്റെ ഫസ്റ്റ് എനിക്ക് വരുന്നത് എൻ്റെ ഓഫീസിലെ ഒരു നീതു എന്ന് പറയുന്നൊരു ഫ്രണ്ടാണ്. അപ്പോൾ പുള്ളിക്കാരത്തിന്റെ കല്യാണത്തിന് പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് ചോദിച്ചു, എനിക്ക് എന്തെങ്കിലും വെച്ച് തരുമോ എന്ന് ചോദിച്ചു. മുത്തോ കാര്യങ്ങളോ എന്തെങ്കിലും വെച്ച് തരുമോ എന്ന് ചോദിച്ചു. അന്നിങ്ങനെ മിറർ വർക്ക് ഇങ്ങനെ തിങ്ങി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പം ഒരു മിറർ വർക്ക് മീൻസ് കൈ നിറച്ച് മിറർ വർക്ക് കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അവൾ എനിക്കൊരു അഞ്ഞൂറ് രൂപ കൊണ്ട് തന്നു. ആക്ച്വലി അതാണ് എൻ്റെ തുടക്കം. അപ്പം ആ അഞ്ഞൂറ് രൂപയിൽ നിന്ന് എനിക്ക് ഓക്കെ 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 അഞ്ഞൂറ് രൂപ ഇത്രയും ചെയ്ത് കൊടുത്തപ്പോൾ അഞ്ഞൂറ് തന്നല്ലോ, അപ്പം ഇനി നമുക്ക് അടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അത് കണ്ടിട്ട് അടുത്ത ആൾക്കാർ വന്നു. അത് ഞാനിങ്ങനെ ചുമ്മാ ഫോട്ടോസൊക്കെ ഇട്ടു. അന്ന് ഇന്നത്തെ പോലത്തുള്ള മാർക്കറ്റിങ്ങോ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അന്ന് പിന്നെ ചുമ്മാ പേജ് തുടങ്ങി, പേജിനകത്ത് ചുമ്മാ ഫോട്ടോ ഇട്ടു. അത് കണ്ടപ്പോൾ നീ ഇങ്ങനെ ചെയ്യുമോ എന്ന് ആൾക്കാർ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഞാൻ ചെയ്തു തരും, ചെയ്യില്ല ചെയ്ത് തരില്ല എന്ന് നമ്മൾ പറയണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ചെയ്തു തരും എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരോ ചില ആൾക്കാരിങ്ങനെ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത തുണി കൊണ്ടുതരാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത് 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 എന്നാണ്. അപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ എനിക്കിങ്ങനെ കുറേ വർക്കുകൾ വരുന്നു. അപ്പോൾ ആ വർക്ക് വരുന്ന സമയത്ത് എനിക്കത് മുഴുവൻ ഞാൻ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ റെഡിയാവില്ല എന്നെനിക്ക് തോന്നി. ഞാൻ ഓവർ ടൈമിൽ വേറെ ബൊട്ടിക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് ബൊട്ടിക്കുകളൊക്കെ ഇത്രയൊന്നും ബൊട്ടിക്കുകളില്ല, ചെറിയ ബൊട്ടിക്കുകളാണുള്ളത്. അപ്പോൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു ബായിനെ ഞാൻ കണ്ടുപിടിച്ചു. അങ്ങനെ ആ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് പിന്നെയും ഓർഡർ കൂടിയ സമയത്ത് ഞാനൊരു കട്ടിങ് സ്റ്റാഫിനെ എനിക്ക് പെർമനൻ്റ് ആയിട്ട് ടൈലറിനെ ഞാൻ എടുത്തു. ആ പുള്ളി ഇന്നും എൻ്റെ കൂടെയുണ്ട്. എനിക്ക് പഠിപ്പുണ്ടെങ്കിൽ, എന്നെ ഇഷ്ടപ്പെടുന്ന ആളുണ്ടെങ്കിൽ എനിക്ക് കല്യാണം വരും എന്ന് വിശ്വസിച്ച ആളാണ് ആളാണ് ഞാൻ. അപ്പം ഞാൻ അപ്പോഴേ എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു, ഒരു ചെറിയ രീതിയിലൊന്നും ഞാൻ എൻ്റെ കല്യാണം നടത്താൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അതും എൻ്റെ ഏണിങ്സിൽ നിന്ന് തന്നെ ചെയ്യണം എന്ന് എനിക്ക് നല്ല നിർബന്ധം ഉണ്ടായിരുന്നു. എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് എന്തെങ്കിലും തന്നിട്ട് അത് എൻ്റെ പപ്പയ്ക്കും അമ്മയും വീട്ടിലിരുന്ന് കരഞ്ഞ് ഞാൻ ഹാപ്പിയായിട്ട് ജീവിക്കുന്നതിൽ എനിക്ക് കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു സംഭവ സംഭവം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് കൂടെ ഒരാൾ ഓക്കെ ചെയ്തോ എന്ന് പറയാൻ ഒരാളുണ്ടെങ്കിലാണ് നമുക്കത് ചെയ്യാൻ പറ്റുക. ഹസ്ബൻഡ് ലിജിൻ എന്നാണ് ആളുടെ പേര്. അപ്പം ഞങ്ങളുടെ ലാനയുടെ ഒരു ഫുൾ ഫോം പോലും ലിജിൻ ആൻഡ് നീനു ആസ്പിരേഷൻ എന്നാണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ എൻ്റെ ലൈഫിൽ ഒരു ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ ഞാനൊരു മുപ്പത് വീടെങ്കിലും മാറിയിട്ടുണ്ട്. നമുക്ക് റബ്ബർ വെട്ട് കിട്ടുന്ന സ്ഥലങ്ങൾ മാറി. അപ്പം അങ്ങനെ ഒരു പത്തിരുപത് വീട് മാറിയിട്ടുണ്ട്. അപ്പം അന്ന് മുതൽ എനിക്കൊരു വാശിയായിരുന്നു, എനിക്ക് ഒരു വീട്, എനിക്കൊരു വീട് വെക്കണം.
എൻ്റെ വീട്ടിൽ എനിക്ക് കിടക്കണം. ഇപ്പം എവിടെ ചെന്നാലും നമ്മൾ എന്തെങ്കിലും ഒരു എന്താ പറയുക, നമ്മളൊരു പൂച്ചെടി നട്ടാൽ പോലും ചിലപ്പോൾ ആൾക്കാർ പറയും ഇവിടെയാണോ പൂച്ചെടി നടണത്, ഇത് ഇവിടെയൊന്നും പൂച്ചെടി നടാൻ പറ്റില്ല. ഇപ്പം എനിക്കാണെങ്കിൽ പൂച്ചെടി ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ പൂച്ചെടി അവിടെ വെക്കണം, ഇവിടെ വെക്കരുത്, അങ്ങനെ വെക്കരുത്, ചുമരിൽ ഇന്നത് തൂക്കരുത്, ആണി തൂക്കരുത് എന്നൊക്കെ പറയുമ്പം നമുക്കൊരു സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ആരും പറയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, അതിൻ്റെയും കൂടെ ഒരു വാശിക്കാണ് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരു വീട് വെച്ചതിപ്പം. എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ ഉള്ള പിള്ളേരോടാണ്. ഇപ്പം എന്തൊക്കെ വന്നാലും നമ്മ ഇപ്പം എനിക്കിവിടെ നിൽക്കുമ്പോൾ എനിക്ക് പറയാം, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താണെങ്കിലും ഒരു സ്ഥലത്ത് എത്തും എന്നുള്ളതാണ്. അപ്പോൾ ഇത് കാണുന്ന ഒരാൾക്കെങ്കിലും മൈൻഡിൽ തോന്നണം. ഇപ്പോൾ ഒരു ഹോപ്പും ഇല്ലാണ്ട് വീട്ടിലിരിക്കുന്ന പിള്ളേരുണ്ടാവും, നാളെ എനിക്ക് എന്തായി, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിനകത്ത് മാറി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നല്ലൊരു കാര്യമാണ് എൻ്റെ ലൈഫ്.